പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വളരെ സിമ്പിളായ രീതിയിൽ തജ്വീദ് പഠനവുമായി ബന്ധപ്പെട്ട് തജ്വീദിൽ ഉൾപ്പെടുന്ന ഓരോ കാര്യങ്ങൾ thadreebu thilaavaയിൽ കൃത്യമായ ചിത്ര വിശകലനത്തോടു കൂടെ തന്നെ നൽകിയിട്ടുണ്ട്. അതെങ്ങനെ മനസ്സിലാക്കണം എന്ന് എന്നുള്ളതിൻ്റെ വളരെ ലളിതമായ ചില വിശദീകരണങ്ങൾ മാത്രമാണ് ഈ ക്ലാസ്സുകളിൽ ഈ ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ മക്കളെ, ഈ പാഠത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് അൽ വഹദത്തു സാബിയ, ഏഴാമത്തെ പാഠം, പേജ് നമ്പർ മുപ്പത്തി ഒന്ന്. ഇവിടെ ഈ ഖുർആൻ ഈ പാഠഭാഗം പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ തന്നെ ഇത് ഏത് ഖുർആൻ സൂറത്തുമായി റിലേറ്റ് ചെയ്തിട്ടാണ് പഠിക്കേണ്ടത്. ഇവിടെ ഖുർആൻ സൂറത്തുകളുടെ പേരുണ്ട്. അപ്പോൾ ഇതിൽ പഠിക്കേണ്ടത് അൽ ഇൽഹാർ എന്നുള്ളൊരു ഭാഗമാണ്. എന്താണ് ഇൽഹാർ? നമ്മൾ മുമ്പത്തെ സൂറത്ത് പാഠത്തിൽ പഠിച്ചു. എന്ത്? നൂനും തൻവീനും ശേഷം ബാ വന്നാൽ മീമാക്കി മാറ്റണം. ഇവിടെ നൂനിനും തൻവീനും ശേഷം ഇത്രയും അക്ഷരങ്ങൾ വന്നാൽ ഒന്നും ആക്കി മാറ്റണ്ട. ഇനിയുള്ള പാഠഭാഗങ്ങളിൽ ഓരോ അക്ഷരങ്ങൾ വന്നാൽ എന്തൊക്കെ ആക്കി മാറ്റണം നമ്മൾ പഠിക്കും. ഈ ഒരു പാഠത്തിൻ്റെ പ്രത്യേകത സാധാ പോലെ പ്രത്യേകിച്ച് പഠിക്കാനില്ല, നമുക്കൊക്കെ അറിയണ കാര്യമാണ്. സിമ്പിളാക്കി മനസ്സിലാക്കുക. ഈ സുക്കൂനുള്ള നൂന്, അതിനുശേഷവും ഒരക്ഷരത്തിന് മേലെ തൻവീന്, തൻവീൻ ഫതഹ ആവട്ടെ, തൻവീൻ കെസറ ആവട്ടെ, തൻവീൻ ലൊമ്മ ആവട്ടെ, തൻവീനാണെങ്കിൽ അതിനുശേഷം ഈ അക്ഷരങ്ങൾ വന്നാൽ സാധാ പോലെ ഉച്ചരിക്കണം. ഈ അക്ഷരങ്ങൾ നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. ഏതാണെന്നൊന്ന് ഓർത്ത് നോക്കിയേ, കിട്ടുന്നുണ്ടോ? നമ്മൾ മുമ്പൊരു പാഠഭാഗത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇതാ ഹുറൂഫുൽ ഹൽക്ക്, ഗൈന് ഹ, ഐന് ഹ, ഹംസ് ഹ. ഈ അക്ഷരങ്ങൾ തന്നെയാണ് ഇവിടെയും. ഹംസ് ഹ, ഐന് ഹ, ഗൈന് ഹ. ഈ അക്ഷരങ്ങൾ സാക്കിനായ നൂന്, സുക്കൂനുള്ള നൂൻ്റെയും തൻവീൻ്റെയും ശേഷം വന്നാൽ സാധാ പോലെ ഉച്ചരിക്കണം. ഇതാണ്ടോ, സുക്കൂനുള്ള നൂനെ തൻവീൻ്റെയും ശേഷം ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ വന്നാൽ ആ നൂനെയും തൻവീനെയും മണിക്കാതെ വ്യക്തമായി ഉച്ചരിക്കണം. ഓക്കെ, മണിക്കാതെ വ്യക്തമായി ഉച്ചരിക്കണം മീൻസ് സാധാ പോലെ കറക്റ്റായിട്ട് ഉച്ചരിക്കുക. അവിടെ മാറ്റി മറിക്കേണ്ടതില്ല, മണിക്കേണ്ടതില്ല, ഉന്നത്ത് നൽകുക ഒന്നും വേണ്ട, സാധാ പോലെ ഉച്ചരിക്കണം. ഇവിടെ ദാ ഉദാഹരണം നോക്കി നോക്ക്. ഏതാനും ഉദാഹരണങ്ങൾ വായിക്കുക, അപ്പം നിങ്ങൾ ബാക്കിയുള്ളതും കൂടി മനസ്സിലാക്കുക. ഓക്കെ, ഇവിടെ ദാ മിൻ ഇൽമീൻ. ഇവിടെ ഈ സാക്കിനായ നൂനിന് ശേഷം ഐനാണ് വന്നത്. ഇപ്പുറത്ത് നമ്മൾ പഠിച്ചതിൽ പെട്ട ഒരു അക്ഷരമാണ് ഐന്. ഓക്കെ, അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മിൻ ഐ അങ്ങനെ പറയണോ? വേണ്ട. എന്താ പറയണ്ടത്? മിൻ ഇൽമീൻ, നോർമൽ പറയണ പോലെ വ്യക്തമായിട്ട് ഐന് വ്യക്തമായിട്ട് മറിക്കലോ മാറ്റി മറിക്കലോ നൂനെ കളഞ്ഞിട്ട് മീമാക്കുക ഒന്നും വേണ്ട. ഇവിടെ എല്ലാം ആയ പോലെ ഇൻ അത്തബിഉ വമിൻ ഖൽഫിഹി എല്ലാം ഇതുപോലെ തന്നെയാണ്. നിങ്ങളുടെ സാഹചര്യങ്ങളിൽ അക്ഷരങ്ങൾ വ്യക്തമായി ഉച്ചരിക്കുക, ഒന്നിനും കളയാനില്ല, മണിക്കാനില്ല. അപ്പോൾ വർക്കുകളൊക്കെ കൃത്യമായിട്ട് ഈ പാഠത്തിലും ചെയ്യുക. ദുആഉൽ ഖുർആൻ കാണാതെ പഠിക്കുക ഇൻഷാ അല്ലാഹ്. ഓരോ പാഠത്തിലും ഖുർആൻ്റെ ദുആ ഇവിടെ പരിശീലിക്കാനും ഗ്രഹിക്കാനുള്ളതുണ്ട്. അതൊക്കെ വായിച്ചു നോക്കുക, മനസ്സിലാക്കുക, നല്ല മാർക്ക് വാങ്ങുക ഇൻഷാ അല്ലാഹ്. ദുആകളൊക്കെ ഉൾപ്പെടുത്തുക, ഖുർആൻ നന്നായി ശീലിക്കുക, ഓതുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.